ഹലോ ഫ്രണ്ട്സ്, നമ്മളുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയില് വാഴക്കൂമ്പും മുതിരയും, അതായത് മുതിരനെ നമ്മളിവിടെ പറയാറുള്ളത് കൊള്ള് എന്നാണ്, വാഴക്കൂമ്പിനെയാണെന്നുണ്ടെങ്കിൽ ഉണ്ണിത്തണ്ട് എന്നാണ് പറയാറുള്ളത്. ഇത് രണ്ടും കൂടെ ഒരുമിച്ച് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണേ. ഈ കറി വീട്ടിലുണ്ടാക്കുന്ന ദിവസങ്ങളിൽ എനിക്ക് പ്രത്യേകിച്ച് ഒഴിച്ചു കറിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇത് മാത്രമായിട്ട് ചോറിന്റെ കൂട്ടത്തിൽ കുഴച്ച് കഴിക്കാനായിട്ട് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണേ. ഇനിയിപ്പോ ഒരുപാട് പറഞ്ഞ് സമയം കളയുന്നില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ അതെങ്ങനെയാണ് ഉണ്ടാക്കണത് എന്നുള്ളത് നോക്കിയാലോ. ആദ്യം തന്നെ അതിനായിട്ട് ചെയ്യാറുള്ളത് ഞങ്ങളിവിടെ ഉണ്ണിത്തണ്ട് എന്ന് വിളിക്കാറുള്ള ഈ vazhakoimbu വൃത്തിയാക്കി എടുക്കലാണേ. ഇത് മുറിച്ചെടുക്കുക എന്ന് പറയണത് അധികാർക്കും ഇഷ്ടമില്ലാത്തൊരു പണി തന്നെയായിരിക്കും അല്ലേ. ഇനിയിപ്പോൾ അത് മുറിച്ചെടുത്താലും അതിനകത്ത് ഇങ്ങനെ നാരൊക്കെ വരുന്നത് കൊണ്ട് അത് വൃത്തിയാക്കി എടുക്കുക എന്ന് പറയണതും കുറച്ച് സമയം എടുത്ത് ചെയ്യേണ്ട ഒരു പണി തന്നെയാണല്ലോ. എളുപ്പത്തിൽ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കാനും അത് എളുപ്പത്തിൽ വൃത്തിയാക്കി എടുക്കാനൊക്കെ ആയിട്ട് നമ്മളിവിടെ ചെയ്യാറുള്ള ഒരു ട്രിക്ക് ഉണ്ട്. ഇതിനകത്തൊരു കറുത്ത കറ പോലെ വരുമല്ലോ മുറിച്ചു കഴിഞ്ഞാലേ, അത് ഒഴിവാവാനായിട്ട് നമ്മൾ ആദ്യം തന്നെ കുറച്ച് വെള്ളത്തിൽ മഞ്ഞപ്പൊടി ഇട്ട് വെക്കാറുണ്ട് കേട്ടോ. അതിനുശേഷം ഇങ്ങനെ നമ്മൾ സ്ലൈസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കുമ്പോൾ തന്നെ ആ നാര് പോലെ വരുന്നത് കൈകൊണ്ട് ഇതേപോലെ തന്നെ എടുത്തു മാറ്റും. കട്ടിംഗ് ടേബിളിൽ വെച്ച് തന്നെ ഇതേപോലെ സ്ലൈസ് ആയിട്ട് മുറിച്ചെടുത്ത് നാര് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം മതി കേട്ടോ. ഞാനിപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ തന്നെ കയ്യിൽ പിടിച്ച് കട്ട് ചെയ്തെടുത്തത്. കണ്ടില്ലേ, നമ്മൾ കട്ട് ചെയ്യുമ്പോൾ തന്നെ ഇങ്ങനെ ചെയ്തതുകൊണ്ട് നമ്മുടെ കൈക്കകത്ത് ആ നാരെല്ലാം കിട്ടിയിട്ടുണ്ട്. സ്ലൈസായി മുറിച്ചെടുത്തതിനെ മഞ്ഞപ്പൊടി വെള്ളത്തിലിട്ടതുകൊണ്ട് തന്നെ കളർ ചേഞ്ചും വന്നിട്ടില്ല. ഇനിയിപ്പോൾ ഇതേപോലെ തന്നെ ചെറിയ കഷ്ണങ്ങളായിട്ട് ഈസിയായി മുറിച്ചെടുക്കാം. അതിനുശേഷം ഞാൻ മഞ്ഞപ്പൊടി വെള്ളത്തിൽ തന്നെ ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അതിനവിടെ മാറ്റി വെച്ചിട്ട് നമുക്കിനി അടുത്ത സംഭവം എടുക്കാം. അതായത് ഞങ്ങൾ കൊള്ളെന്ന് വിളിക്കാറുള്ള മുതിര. നമ്മളിപ്പോൾ ഇതിനെ വറുത്തെടുത്തിട്ടാണ് കേട്ടോ കറി ഉണ്ടാക്കാൻ പോണത്. കുറച്ചു പേരൊക്കെ ഇതിനെ വെള്ളത്തിലിട്ട് കുതിർത്ത ശേഷം കറി ഉണ്ടാക്കാറുണ്ട് തോന്നുന്നു. അതിനേക്കാൾ നമുക്കിവിടെ ടേസ്റ്റ് കൂടുതലായിട്ട് തോന്നിയിട്ടുള്ളത് ഇങ്ങനെ വറുത്തെടുക്കുന്നതിന് തന്നെയാണ്. അപ്പം അതിനൊരു പ്രത്യേക മണവും ഉണ്ടാവൂലോ. ഏകദേശം ദാ ഈ ഒരു കളർ ചേഞ്ചായി മുതിര ഇങ്ങനെ പൊട്ടി വരുമല്ലോ, അതുവരയ്ക്കും വറുത്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനെ നല്ല രീതിക്കൊന്ന് വൃത്തിയായി കഴുകിയെടുക്കാം. അതിനുശേഷം ഒരു കുക്കറിനകത്തേക്ക് ഇട്ടിട്ട് ഇത് വെന്ത് വരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം മാത്രം ഒഴിച്ചിട്ട്, വേറെ ഒന്നും അതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യണില്ല കേട്ടോ. ആ വെള്ളം മാത്രം ഒഴിച്ചിട്ട് ആറോ ഏഴോ വിസിലൊക്കെ വരാനായിട്ട് വെയിറ്റ് ചെയ്യാം. നമ്മളിപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് ആറ് വിസിൽ വരുമ്പോഴത്തേനും തന്നെ നമുക്ക് ആവശ്യമായ രീതിക്ക് ഈ കൊള്ള് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. വെന്തതിന് ശേഷവും അതിനകത്ത് കുറച്ച് വെള്ളം ഉണ്ടല്ലോ, അതിലേക്ക് നമ്മൾ നേരത്തെ മുറിച്ചെടുത്ത് വെച്ചിരിക്കുന്ന ഉണ്ണിത്തണ്ടുണ്ടല്ലോ അതുകൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു നുള്ളു മഞ്ഞപ്പൊടിയും ഈ മുതിരയ്ക്കും ഉണ്ണിത്തണ്ടിനും ആവശ്യമായിട്ടുള്ള അത്രയും അളവിൽ ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ട് ഒന്ന് ഇളക്കിയെടുത്തിട്ട് കുറച്ച് സമയം ഒന്ന് അടച്ചു വെക്കുന്നുണ്ട്. വിസിൽ വരാനല്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് വെന്ത് വരാനായിട്ട് കുറച്ച് സമയം അടച്ചു വെച്ചതാണേ. ഉണ്ണിത്തണ്ടായതുകൊണ്ട് തന്നെ അത് വളരെ പെട്ടെന്ന് വെന്ത് വരുമല്ലോ. മുതിരയുടെ കൂട്ടത്തിലൊന്ന് ഇളക്കിയെടുത്ത് മൂന്നോ നാലോ മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് അടച്ചു വെക്കുമ്പോഴും തന്നെ അത് ആവശ്യത്തിന് വെന്ത് വരും. ഇനിയാണ് ഈ കറിക്ക് ടേസ്റ്റ് നൽകുന്ന മെയിൻ സംഭവം, താളിച്ചോട്ടല്.
അതിനായിട്ട് വെളിച്ചെണ്ണയിലാണ് കേട്ടോ കടുക് പൊട്ടിച്ചത്. കൂടെ തന്നെ വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും കുറച്ച് കൂടുതൽ, അതായത് ഒരു പത്തോ പതിനഞ്ചോ ചെറിയുള്ളി ചെറുതായിട്ട് ഇതേപോലെ തന്നെ അരിഞ്ഞെടുത്തതും കൂടെ ഒന്നിട്ട് വഴറ്റിയെടുക്കുന്നുണ്ടേ. ചെറിയുള്ളി ഏകദേശം ഒരു ഹാഫ് ഭാഗം വഴന്നു വന്നപ്പോൾ തന്നെ അതിലേക്ക് അഞ്ചാറ് വെളുത്തുള്ളിയുടെ അല്ലി ചതച്ചെടുത്തത് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളുത്തുള്ളിയുടെ പച്ചമണമെല്ലാം പോയി ഇതെല്ലാം നല്ല രീതിക്ക് വഴന്നു വന്നതിന് ശേഷം പിന്നെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് തേങ്ങ ചെരുകിയതാണേ. തേങ്ങ ആഡ് ചെയ്ത് മൂന്ന് നാല് മിനിറ്റ് ഒന്ന് ഇളക്കിയെടുത്തിട്ട് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ കറിക്ക് ആവശ്യമായിട്ടുള്ള അത്രയും അളവിൽ മുളക് പൊടി കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ കാശ്മീർ ചില്ലി പൗഡറാണ് ആഡ് ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് കുറച്ച് കൂടുതൽ തന്നെ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നല്ല രീതിക്കൊന്ന് വറുത്തെടുത്ത് തേങ്ങയുടെയും മുളക് പൊടിയുടെയും എല്ലാം പച്ചമണം പോയി ഒന്ന് സെറ്റായി വരുമല്ലോ. ആ സമയത്ത് നമ്മൾ വേവിച്ചെടുത്ത് വെച്ചിരിക്കുന്ന കൊള്ളും ഉണ്ണിത്തണ്ടും ഉണ്ടല്ലോ, അതൂടെ ഇതിനകത്തേക്ക് ഇട്ടൊന്ന് ഇളക്കിയെടുത്താൽ അടിപൊളി ടേസ്റ്റിൽ തന്നെയുള്ള നമ്മളുടെ ഹെൽത്തി ആയിട്ടുള്ള കറി റെഡി. ദാ ഇപ്പം ഈ കാണുന്ന പരുവത്തിൽ കുറച്ച് വെള്ളത്തോട് കൂടി തന്നെ ഓഫ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കഴിക്കാനായിട്ട് കൊടുക്കാം കേട്ടോ. അതല്ലാതെ ഡ്രൈ ആക്കി ഒരു തോരൻ പരുവത്തിലാണെന്നുണ്ടെങ്കിലും അടിപൊളിയാണേ. അത്രയും ഹെൽത്തി ആയിട്ടുള്ള രണ്ട് സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് ഒരു കറി. ഇതുണ്ടാക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കൂടെ തന്നെ നമ്മളുടെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലേ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണും വരേക്കും ബൈ.